Hi friends, welcome to our channel. രാവിലെ ഞങ്ങൾ ചായ കുടിച്ചു. ചായ അത് ഉണ്ടാക്കിയത് എടുക്കാൻ പറ്റിയില്ല, ഫസ്റ്റ് ടൈമല്ലേ അത്. അതിനൊരു മിസ്റ്റേക്ക് ഞങ്ങൾക്ക് പറ്റി. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം കേട്ടോ. മോൾക്ക് പനിയായതുകൊണ്ട് നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാമെന്ന് ഓർത്തു. രാവിലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമമാണ്. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ കറി സാമ്പാറാണ്. അപ്പോൾ അത് ചൂട് സാമ്പാർ, ഫ്രിഡ്ജിലിരുന്ന സാമ്പാറാണ് കേട്ടോ. അതൊന്ന് ചൂടാക്കണം. അതിന് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചു. അത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് സാമ്പാർ സെറ്റാക്കി. എനിക്ക് സൗണ്ടിന് ചെറിയൊരു വേരിയേഷനുണ്ട് കേട്ടോ. എനിക്കുമുണ്ട് ചെറിയൊരു ജലദോഷവും പനിയൊക്കെ. എനിക്കും സുഖമില്ലായിരുന്നു, അതെല്ലാം കുറഞ്ഞു വന്നതേ ഉള്ളൂ. അപ്പം മോക്കായി പനി. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണത്. അത് കഴിഞ്ഞ് പതുക്കെ ചെടി നനയ്ക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇറങ്ങുവാണ്. ഒരുപാട് ചെടിയൊന്നുമില്ല, എൻ്റെ വാപ്പ വീട് പണിത സമയത്ത് കൊണ്ടുവന്ന് നട്ട ചെടികളാണ്. അപ്പം എനിക്ക് വലിയ ഇൻട്രസ്റ്റൊന്നും അന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വാപ്പ കൊണ്ടുവന്നതെല്ലാം നട്ട് കഴിഞ്ഞപ്പോൾ നമ്മളതിനെ പരിപാലിക്കണമല്ലോ. അങ്ങനെ എനിക്കും അതിനോടിപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായി. ഇപ്പോൾ എവിടെ ചെടി കണ്ടാലും ഞാനതൊക്കെ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് വരും. എന്നിട്ട് അങ്ങനെയൊക്കെ നടും. എല്ലാ ദിവസവും നനയ്ക്കാറുണ്ട്. മഴ ഇല്ലാത്ത ഉള്ള ദിവസം നനയ്ക്കില്ല. എന്നാലും മഴ നനയാത്ത സ്ഥലത്തൊക്കെ നമ്മുടെ ചെടികൾ നിൽപ്പുണ്ട്. അതെല്ലാം മഴ പെയ്താലും നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോണ ചെടികളുണ്ട് നമുക്ക്. അതുകൊണ്ട് അതെല്ലാം നനച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോയാണ്, ഇൻട്രൊഡക്ഷൻ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്തത് വീഡിയോ ആണിത്. എല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ചക്കി ഉണ്ട്. ചക്കി എൻ്റെ ബ്രദറിൻ്റെ മോളാണ്. മോളിവിടെ ഇല്ല, ഇല്ലെങ്കിൽ അവളെയും കൂടെ ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയേനെ ഈ ടൈമിൽ. തൊട്ടടുത്ത് തന്നെ, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ആ കൊച്ച് അവളുടെ ഉമ്മിയുടെ വീട്ടിൽ പോയേക്കുവാണ്. അതുകൊണ്ടാണ് മോള് ഈ വീഡിയോയിൽ ഇല്ലാത്തത്. അപ്പം ചെടി അങ്ങനെ നനച്ചുകൊണ്ടിരിക്കുവാണ്.
Thank അത് വേണം. അത് കഴിഞ്ഞിട്ട് തുടയ്ക്കണം. ഇനിയും എനിക്കകത്ത് ജോലിയൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് അരി അടുപ്പത്തിടുവാണ്. ചിലപ്പോൾ അരി ഇടാൻ മറന്നു പോകും, അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. ചിലപ്പം വൈകിട്ടായിരിക്കും അരി ഇട്ടില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ വരുന്നത്. അതുകൊണ്ട് അരി അടുപ്പത്ത് ഇടുന്നതാണ്. അത് കഴിഞ്ഞ് കിച്ചണൊന്ന് ക്ലീൻ ചെയ്യണം. പുറത്ത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, മുറ്റത്ത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി കറിയൊക്കെ അതിന് ശേഷമുള്ളൂ വെക്കുന്നുള്ളൂ. ഇന്ന് ഇറച്ചി മീനും ഒന്നുമില്ല.
ക്ലീനിങ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ മോളെ,
ഇന്ന് ഞങ്ങൾ വെജിറ്റേറിയനാണ് ഇന്ന് ഫുള്ളും.
ഈ ഇത്ര ഈ ഭാഗങ്ങളെല്ലാം കിട്ടണം കേട്ടോ.
എന്തെങ്കിലും വാങ്ങിങ്ങനെ പുറത്ത് പോകുന്നുണ്ട്. ഞാൻ പുറത്ത് പോകുമ്പോൾ പുറത്തുനിന്ന് വെജിറ്റേറിയൻ മീനോ ഇറച്ചിയോ എന്തെങ്കിലും വാങ്ങിക്കണം.
ഈ നമ്മുടെ ഈ ഞാൻ തുടയ്ക്കുന്ന ഭാഗമൊക്കെ നീറ്റായിട്ട് കിട്ടണം.
അപ്പോൾ അങ്ങനെ കിച്ചൺ ക്ലീൻ ചെയ്യുന്നതൊരു വീക്ക്നെസ്സാണ് കേട്ടോ എനിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം ചാടിയാലും എനിക്ക് അപ്പം തന്നെ ക്ലീൻ ചെയ്യണം. അതെനിക്ക് അതുകൊണ്ട് തന്നെ എൻ്റെ ടൈം ഒരുപാട് പോകും. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സമയം വേണം. എന്നുവെച്ചാൽ ക്ലീനിങ്ങിന് തന്നെ ഒരു സമയം വേണ്ട. എന്നാൽ ലാസ്റ്റ് ചെയ്യാമെന്നൊന്നും ഓർക്കില്ല. ഇപ്പം ചൂടായിരിക്കുന്ന പാത്രങ്ങളും അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ തുടയ്ക്കുന്ന പരിപാടി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കൈയൊക്കെ എപ്പോഴും തന്നെ പൊള്ളാറുമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ അപ്പോൾ ഓർക്കും ഇനി ഇത് ചെയ്യരുതെന്ന് ഓർക്കും. പക്ഷെ വീണ്ടും ഞാനത് ചെയ്യും. എൻ്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി. അതുകൊണ്ട് കിച്ചണിൽ എനിക്ക് പാചകം ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടൈം എനിക്ക് വേണ്ടത് ഈ ക്ലീനിങ്ങാണ്. അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ. അപ്പോൾ okay, thank you for watching my channel.
എന്നെ തള്ളിയിടല്ലേ. മതിയോ?
അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം.
അങ്ങോട്ട് കിട്ടില്ല.